ചേർപ്പ് തിരുവുള്ളക്കാവിൽ നവീകരണത്തിന്റെ ഭാഗമായി ഉത്തരം വെപ്പ് നടന്നു. ക്ഷേത്രം തന്ത്രി കെ പി കൃഷ്ണൻ ഭട്ടതിരിപ്പാട് ചടങ്ങ് നിർവഹിച്ചു.
ഭക്തരുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും പെരുവനം ആറാട്ടുപുഴ പൂരം പങ്കാളി ക്ഷേത്ര പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ദേവസ്വം പ്രസിഡന്റ് ആരൂർ ദേവൻ സോമയാജിപ്പാടിനെ വെച്ച് നമസ്കരിച്ചു. നവീകരണ കൂപ്പൺ ഉദ്ഘാടനം ആദ്യ തുക സെക്രട്ടറി എ എ കുമാരന് നൽകിക്കൊണ്ട് അഡ്വക്കേറ്റ് ചിറ്റൂർ നാരായണ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. മുൻ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ, പൈതൃകം ഗുരുവായൂർ പ്രതിനിധികളായ ശ്രീകുമാർ നായർ, അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, TVS മേധാവി രാധാകൃഷ്ണസ്വാമി, പൂരം സെൻട്രൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് രാജീവ് മേനോൻ, മുൻ income tax commissioner K K Nair, മുൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം എ കൃഷ്ണനുണ്ണി, K P Namboothiris MD K Bhavadas തുടങ്ങിയവരും പങ്കെടുത്തു. ദേവൻ സോമയാജിപ്പാടിനെ ചടങ്ങിൽ ആദരിച്ചു. നവീകരണ കമ്മിറ്റി ചെയർമാൻ ഹരി ചിറ്റൂർ, കൺവീനർ ദാമോദരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
എന്നെ സ്നേഹിക്കുന്നവരും എനിക്കൊപ്പം നിൽക്കുന്നവരും സുഹൃത്തുക്കളും ഗ്രാമക്കാരും ദേശക്കാരും നാട്ടുകാരുമൊക്കെ നൽകിയ പ്രേരണയുടെ അടിസ്ഥാനത്തിൽ, അവർ നൽകിയ ശക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ സോമയാജിയായി നിൽക്കുന്നതും ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതും. എക്കാലവും മഹത്തായിട്ടുള്ള പാരമ്പര്യം ഉള്ള യാഗസംസ്കാരം ഈ യാഗത്തോടെ പുതിയ തലങ്ങളിലേക്ക് പുതിയ ചെറുപ്പക്കാരായിട്ടുള്ളവരൊക്കെ ആകർഷിക്കത്തക്ക രീതിയിൽ അവരുടെ മഹനീയമായ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിലൊക്കെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട ഒരു യാഗമായിട്ടിതിനെ എല്ലാവരും കണക്കാക്കുന്നുണ്ട്. ഏതായാലും ഇതൊരു പുതിയ കാൽവെപ്പായി അനുഭവപ്പെടുന്നു. നമ്മുടെ ഗ്രാമത്തിൻ്റെ മഹത്തായിട്ടുള്ള പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനും പുതിയ തലമുറയ്ക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്കും ചെറുപ്പക്കാർക്കുമൊക്കെ യാഗസംസ്കാരവും അതിൻ്റെ മഹത്വങ്ങളും അറിയാനും അറിയിക്കാനും ഒക്കെ വേദിയായി ഇത് വരും കാലങ്ങളിലും ഇതിനെ നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്.
നമ്മൾ ചുമരുണ്ടെങ്കിലേ ചുമരെഴുത്തുള്ളൂ. അന്ന് പൂർവികരെടുത്തിട്ടുള്ള അന്ന് മഹത് പ്രവൃത്തി അതിനെ നമുക്ക് നമിക്കാതെ പറ്റില്ല. അതുപോലെ തന്നെ അതിലും വിപുലമായിട്ട് നമ്മൾ അതിനെ ഒട്ടും മോശമാക്കാതെ അതിനെ കൂടുതലായിട്ട് നല്ല രീതിയിൽ എടുത്തു നടത്തണം എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ക്ഷേത്രം ഭാരവാഹി അല്ലെങ്കിൽ ക്ഷേത്രം എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും ഒന്നും വളരെ നല്ലതാണ്. എന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിന് ദേവൻ തന്നിട്ടുള്ള ഒരു നിർദ്ദേശമാണ്, ഇത് പോരാ, ഇതിനെ ഒരു പുനരുദ്ധരിക്കാറായി. അങ്ങനെ ദേവന്റെ നിർദ്ദേശം എടുത്തുകൊണ്ട് ക്ഷേത്രം ഭാരവാഹികൾ ഇറങ്ങി. പക്ഷെ അതിനൊരു വിപുലമായിട്ടുള്ള ശ്രമം വേണം, ചെറുതായിട്ട് പോരാ. അപ്പൊ ആ വിപുല ശ്രമത്തിൽ നമ്മൾ അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്നത്തെ ഉത്തരവെപ്പ്, കൂപ്പൺ ഉദ്ഘാടനം എല്ലാതുമായിട്ടുള്ള.